ഹലോ ഫ്രണ്ട്സ്, നമസ്കാരം. നമ്മുടെ kerala TV സീരിയലിലേക്ക് എല്ലാവർക്കും സ്വാഗതം. അങ്ങനെ ദേ നവ്യ വിളിച്ചുകൊണ്ടുപോയി നയനയോട് ചോദിക്കുവാണ്, നീ സത്യം ആദർശേട്ടനോട് പറയാൻ വേണ്ടി പോയതാണല്ലേ എന്ന്. പിന്നെ ഇനിയും പറയാതിരിക്കാൻ പറ്റില്ല, എത്ര നല്ല ഡിന്നറാ ആദർശേട്ടൻ നമുക്കൊക്കെ വേണ്ടി ഒരുക്കിയത്, ചേച്ചി അതൊക്കെ കണ്ടതല്ലേ എന്നൊക്കെ ചോദിച്ചപ്പം നീ ഈ സത്യം ആരോടും പറയാൻ പാടില്ലെന്നും നീ ഇത് പറഞ്ഞു കഴിഞ്ഞിട്ടുണ്ടെങ്കിൽ പിന്നെ ഞാൻ ജീവിച്ചിരിക്കില്ലെന്നൊക്കെ പറഞ്ഞുകൊണ്ട് നവ്യ നയനയെ ഭീഷണിപ്പെടുത്തുന്നു. ഞാനാണെങ്കിൽ ഓരോ ദിവസവും പാട് മാറ്റിക്കൊണ്ടിരിക്കുക എന്നൊക്കെ പറഞ്ഞപ്പം ഇതൊക്കെ കേട്ടുകേൾവി പോലും ഇല്ലാത്ത സംഭവങ്ങളാണെന്ന് നയന പറഞ്ഞു. നിനക്കറിയാലോ, എൻ്റെ വിവാഹം നടക്കാൻ ഇതല്ലാതെ മറ്റൊരു മാർഗം എൻ്റെ മുന്നിൽ ഉണ്ടായിരുന്നില്ല. അതുപോലെയാണ് അഭി എന്നെ വഞ്ചിക്കാനായിട്ട് നോക്കിയത്. അവന്റെ കല്യാണം മുടക്കാൻ ഇതുപോലൊരു കള്ളം പറയേണ്ടി വന്നു എനിക്ക്. അതിൽ എന്നെ കുറ്റപ്പെടുത്തിയിട്ട് കാര്യമില്ലെന്ന് നവ്യ നയനയോട് പറയുന്നു. പിന്നെ എൻ്റെ നിലനിൽപ്പിന് വേണ്ടിയിട്ടാ ഞാൻ അങ്ങനെ ഒരു കള്ളം പറഞ്ഞത്. എല്ലാവരെയും തെറ്റിദ്ധരിപ്പിച്ച് ഞാൻ ഇന്ന് ഈ നിമിഷം ഇവിടം വരെ വന്ന് നിൽക്കുന്നത്. ഈ സത്യം അറിയാവുന്നത് നിനക്ക് അതുപോലെ തന്നെ അനന്തപുരിയിലെ ഫാമിലി ഡോക്ടർക്ക് മാത്രമാ. ഒരു ഡോക്ടറായിട്ട് പോലും അവരെന്റെ കൂടെ നിന്നു. എന്നിട്ട് സ്വന്തം അനുജത്തിയായി നീ എന്താ നിൽക്കാത്തത്? ചേച്ചി എന്താ ഇങ്ങനെയൊക്കെ പറയുന്നേ? പിന്നെ എങ്ങനെയാ പറയേണ്ടത്? കാര്യങ്ങൾ ഇത്രത്തോളം എത്തിച്ചിട്ട് അവസാനം നീ എല്ലാം തുറന്നു പറഞ്ഞാൽ ഞാൻ പുറത്താകൂലെന്ന് ചോദിച്ചു. അപ്പോഴും നീ അകത്ത് തന്നെ കാണും. അതായിരിക്കും നിന്റെ ഉദ്ദേശം അല്ലേ? അനന്തപുരിയിൽ നിന്ന് പടിയിറങ്ങിക്കഴിഞ്ഞാൽ എന്റെ വീട്ടിൽ പോലും എന്നെ കയറ്റില്ല. പിന്നെ ഞാൻ എന്താ ചെയ്യണ്ടേന്ന് ചോദിച്ചു. തെരുവിലെന്താടി അലഞ്ഞു തിരിഞ്ഞ് നടക്കണോ അതോ തെണ്ടി തിരിയണോ? ഞാൻ എന്താ ചെയ്യണ്ടേന്ന് ചോദിച്ചു നയനയെ പേടിപ്പിക്കുക. അങ്ങനെ നടന്നിട്ടുണ്ട്. അന്ന് അഭിയുമായി താമസിച്ച ആ ഹോട്ടലിൽ നിന്ന് പുറത്ത് കടന്നതിന് ശേഷം വീട്ടിൽ പോലും കയറാൻ കഴിയാതെ ഞാൻ കിടന്ന് നട്ടം തിരിഞ്ഞിട്ടുണ്ട്. ഇനി അതിനെന്തായാലും എന്നെ കിട്ടില്ലെന്ന് നവ്യ പറഞ്ഞു. ദേ എന്തായാലും എന്നെ ഇതുപോലെ നീ ചതിച്ചാൽ എന്റെ മരണത്തിനൂടെ സാക്ഷിയാകാൻ നീ തീരുമാനിച്ചു. ഓ, ഇത് വല്ലാത്തൊരവസ്ഥയാ ചേച്ചി. ഞാൻ അനുഭവിക്കുന്ന ടെൻഷൻ എത്രയാണെന്ന് ചേച്ചിക്ക് അറിയില്ലെന്ന് പറഞ്ഞപ്പോ ഞാനല്ലേ കള്ളം പറഞ്ഞേ, അതിന് നീ എന്തിനാ ഇങ്ങനെ ടെൻഷൻ അടിക്കുന്നതെന്ന് ചോദിച്ചു. ശരി ശരി, ഞാനായിട്ട് ആദർശേട്ടനോടൊന്നും പറയുന്നില്ല, പക്ഷേ ഇതിനൊരു തീരുമാനം ചേച്ചി ഉണ്ടാക്കണമെന്ന് പറഞ്ഞ് നയന അവിടെ നിന്ന് അങ്ങ് പോയി. അപ്പോഴാണ് നവ്യക്ക് ശ്വാസം നേരെ വീണത്. ഈ സമയത്ത് ആദർശ് അവിടെ നിൽക്കുന്നു. നയന ചെന്നു. അപ്പോ എന്താ നിനക്ക് എന്നോട് പറയാനുണ്ടായിരുന്നെന്ന് പറഞ്ഞ് നവ്യ എന്തിനാ നിന്നെ വിളിച്ചോണ്ട് പോയത്? നിങ്ങൾ തമ്മിൽ എന്താ സംസാരിച്ചത്? അത് പിന്നെ വളകാപ്പിനെ പറ്റിയാ സംസാരിച്ചത്. വളകാപ്പിനെ പറ്റി എന്താ ഇത്രയും സംസാരിക്കാൻ? അത് അമ്മയാകാൻ പോകുന്ന പെൺകുട്ടികളുള്ള എല്ലാ വീട്ടിലും നടക്കുന്ന കാര്യം തന്നെയല്ലേ, അതിനകത്ത് നിങ്ങൾ രണ്ടുപേരും ഇത്രമാത്രം സംസാരിക്കാൻ എന്താ ഇരിക്കുന്നതെന്ന് ചോദിച്ചു. നയന ഇങ്ങനെ പേടിച്ച് വിറച്ചിങ്ങനെ നിൽക്കുക. അത് പിന്നെ വളകാപ്പ് അത്ര ആഡംബരമായിട്ട് നടത്തണ്ടെന്നാ എൻ്റെ ഒരു അഭിപ്രായം. എൻ്റെ അനിയനെ ഒരു കുഞ്ഞ് ജനിക്കാനായിട്ട് പോവാ, ആ ആർഭാടത്തിന് ഒരു കുറവും പാടില്ല എന്ന് പറഞ്ഞു ആദർശ്. അത് ഞാൻ തന്നെ മുന്നിൽ നിന്ന് ആ ചടങ്ങുകളൊക്കെ നടത്തുമെന്ന് പറഞ്ഞു. അത് കേട്ടപ്പോ നയനയൊന്ന് ഞെട്ടി. അല്ല, നീ അതല്ലല്ലോ എന്നോട് പറയാൻ വന്നത്. പറയാൻ വന്ന കാര്യം എന്താ? ഇതിപ്പോ പൊട്ടിത്തെറിക്കാനും വേണ്ടി നീ എന്നോടൊന്നും പറഞ്ഞില്ലല്ലോ. അല്ല, ഞാൻ പൊട്ടിത്തെറിക്കുന്നൊക്കെ നീ പറഞ്ഞല്ലോ. അല്ല, വളകാപ്പ് ആ വളകാപ്പ് വലിയതായിട്ട് നടത്തണ്ടെന്ന് പറയുമ്പോ പൊട്ടിത്തെറിക്കുന്ന ഞാൻ വിചാരിച്ചതെന്ന് പറഞ്ഞു നമ്മുടെ നയന. അത് തന്നെയാണോ നീ എന്നോട് പറയാൻ വന്നത്? നവ്യ നിന്നെ വിളിച്ചോണ്ട് പോയതിന് ശേഷം നീ പറയാൻ വന്നത് വേണ്ട എന്ന് വെച്ചതാണോ എന്ന് ചോദിച്ചു. അയ്യോ അത് പിന്നെ അത് അങ്ങനെയൊന്നും അല്ല ആദർശേട്ടാ, വളകാപ്പിന് നമ്മുടെ ഭാഗത്ത് നിന്ന് എന്തെങ്കിലും കൊടുക്കണമല്ലോ. സ്വർണം കൊടുക്കുന്ന കാര്യമാണോ? അത് പറഞ്ഞാ ഞാൻ പൊട്ടിത്തെറിക്കുമെന്ന് നിന്നോടാരാ പറഞ്ഞത്? എൻ്റെ അച്ഛനും അമ്മയ്ക്കും കാര്യമായിട്ടൊന്നും ചേച്ചിക്ക് കൊടുക്കാനില്ല, ഈ സമയത്ത് എന്തെങ്കിലുമൊക്കെ കൊടുക്കേണ്ടതല്ലേ എന്ന് ചോദിച്ചപ്പം അതൊന്നും സാരമില്ല, അതിന് പകരം നമുക്ക് കൊടുക്കാമെന്ന് ആദർശ് നയനോട് പറഞ്ഞു. വളയോ മാലയോ എന്താന്ന് വെച്ചാൽ കൊടുക്കാം, നീ ചുമ്മാ ഇങ്ങനെ ടെൻഷൻ ആവല്ലേ. കേരളത്തിനകത്തും പുറത്തും ജ്വല്ലറി നടത്തുന്ന ഒരു കുടുംബമാണ് അനന്തപുരി തറവാട്. അവിടുത്തെ പെൺകുട്ടിയുടെ വളകാപ്പ് ചടങ്ങിന് അവൾക്ക് സ്വർണം കൊടുത്തില്ലെങ്കിൽ പിന്നെ ആർക്കാ കൊടുക്കുന്നേ എന്നൊക്കെ ഇങ്ങനെ ആദർശ് ചോദിക്കും കേട്ടോ. ഇത് കേട്ടാൽ പൊട്ടിത്തെറിക്കും ഞാനെന്ന് നിനക്ക് തോന്നിയോ? അതിനൊന്നുള്ള അർഹത ഞങ്ങൾക്കില്ലല്ലോ എന്ന് പറഞ്ഞപ്പം അർഹതയുടെ കാര്യമൊന്നും നീ പറയണ്ട, പിന്നെ നീയും നിന്റെ ചേച്ചിയും ഞങ്ങളുടെ വീട്ടിന്റെ മരുമക്കളായി പോയില്ലേ, അതുകൊണ്ട് ഇനി അത്തരം ചടങ്ങുകളിലൊക്കെ അതിൻ്റെതായ മാന്യത കാട്ടിയേ പറ്റൂ എന്ന് പറഞ്ഞു. പിന്നെ നമ്മുടെ കാര്യത്തിൽ അത്തരം ചടങ്ങുകളൊന്നും ഉണ്ടാകാനുള്ള സാധ്യതയൊന്നും ഇല്ല എന്ന് പറഞ്ഞു ആദർശ്. അതെന്താ അങ്ങനെ പറഞ്ഞെന്ന് ചോദിച്ചു നയന. അതെന്താ നിനക്കതറിയില്ലേന്ന് ചോദിച്ചപ്പോ എനിക്കതറിയാം, മറ്റാർക്കും അതറിയില്ലല്ലോ ആദർശേട്ടാ. മുത്തശ്ശനും മുത്തശ്ശിയും ഒക്കെ പലപ്പോഴും പറയുന്നുണ്ട് നമ്മുടെ കുഞ്ഞിനെ അവർക്ക് ലാളിക്കണം എന്ന്. ആദർശ് ഇങ്ങനെ വല്ലാതെ നിൽക്കുക. എൻ്റെ അച്ഛനും അമ്മയ്ക്കും ഒക്കെ ആ ഒരു ആഗ്രഹമുണ്ട്, നിന്റെ എല്ലാ ആഗ്രഹവും നടക്കും, നമ്മുടെ ബന്ധുക്കളുടെ ആഗ്രഹവും നടക്കും, ഇതൊഴിച്ച് എന്ന് ആദർശ് പറയണു. ഞാനൊരു ദുഷ്ടനാണെന്ന് തോന്നുന്ന സമയത്ത് നിനക്ക് വേണമെങ്കിൽ വേറൊരു വിവാഹത്തെ പറ്റി ആലോചിക്കാമെന്ന് പറഞ്ഞപ്പോ നിർത്ത്, എന്നെ എൻ്റെ വീട്ടിൽ കൊണ്ടുവന്ന് വിട്ടാൽ പോലും ഈ താലിയുടെ സ്ഥാനത്ത് മറ്റൊരു താലി എൻ്റെ കഴുത്തിൽ ഉണ്ടാകില്ല എന്ന് പറഞ്ഞു നയന. കണ്ടോ കണ്ടോ ഇപ്പൊ പൊട്ടിത്തെറിച്ചത് കണ്ടോ എന്ന് ചോദിച്ചു ആദർശ്. നീ പറയുന്നത് കേട്ട് ഞാൻ പൊട്ടിത്തെറിക്കുമെന്ന് പറഞ്ഞാ നീ വന്നത്, ഇപ്പോ അത് നേരെ തെറിച്ചായില്ലേ എന്ന് ചോദിച്ചപ്പം പറയുമ്പോഴേ സൂക്ഷിച്ച് സംസാരിക്കണമെന്ന് നയന പറഞ്ഞു. ഇല്ലെങ്കിലോ? ഇന്നിപ്പോ ഡിന്നറിന് എല്ലാവരും കൂടിയിട്ടുണ്ട്, അവരുടെ എല്ലാവരുടെയും മുന്നിൽ പോയി നിന്ന് ഞാനതങ്ങ് പറയും. ആദർശേട്ടൻ പറഞ്ഞതെല്ലാം പച്ചയ്ക്ക് വിളിച്ചു പറയും. എടി ഞാൻ വെറുതെ പറഞ്ഞതല്ലേ എന്ന് ചോദിച്ചു. ഒരുപാട് ഭാരം എൻ്റെ മനസ്സിലുണ്ട്, അതിൻ്റെ കൂടെ കേൾക്കാൻ പാടില്ലാത്തത് കേട്ടാൽ ചിലപ്പോ എനിക്കും അതേ നാണയത്തിൽ തന്നെ തിരിച്ചു പ്രതികരിക്കേണ്ടി വരും. എനിക്കുമുണ്ട് ചില ആഗ്രഹങ്ങളൊക്കെ, ഒരു പെണ്ണിൻ്റെതായ ചില ആഗ്രഹങ്ങൾ, അതൊക്കെ അടക്കി ജീവിക്കുന്നതേ ആദർശേട്ടനെ എനിക്ക് അത്രയ്ക്ക് ഇഷ്ടമായതുകൊണ്ടാണെന്ന് നമ്മുടെ നയന ആദർശിനോട് പറഞ്ഞു. ഒരു പെൺകുട്ടിക്ക് വേണ്ടുന്നതൊന്നും ആദർശേട്ടനിൽ നിന്ന് എനിക്ക് കിട്ടുന്നില്ലെങ്കിലും ആദർശേട്ടന്റെ ഭാര്യയാണ് ഞാനെന്ന് മറ്റുള്ളവരോട് പറയുന്നത് എനിക്ക് അഭിമാനമാണെന്ന് നയന പറഞ്ഞു. എന്നെങ്കിലും ഒരു ദിവസം ഈ മനസ്സ് മാറും, എന്നിട്ട് എന്നെ അടക്കി പിടിക്കും, ആ പ്രതീക്ഷയോടെയാണ് ഞാൻ മുന്നോട്ട് പോകുന്നത് എന്നൊക്കെ നയന ആദർശിനോട് പറഞ്ഞു. അതും പറഞ്ഞ് നയന അവിടെ നിന്ന് അങ്ങ് പോയി. ആദർശ് എന്നിട്ട് അതിനെപ്പറ്റി അവിടെ ആലോചിച്ചുകൊണ്ട് ഇങ്ങനെ നിൽക്കുക. ഇത് കഴിഞ്ഞ് പിന്നെ കാണിക്കുന്ന കനകത്തെ ആട്ടോ. കനകവും അതുപോലെ മറ്റുള്ളവരെല്ലാവരും നോക്കുമ്പോൾ നയനയും ആദർശും കൂടെ വരുന്നു. ദേവയാനിയുടെ മുഖം കുടം കമഴ്ത്തി വെച്ചതുപോലെയാണ് ഇരിക്കുന്നത്. ജലജയാണെന്നുണ്ടെങ്കിൽ ഇതെന്താ അടുത്തത് എന്താണെന്ന് നോക്കിക്കൊണ്ട് അങ്ങനെ ഇരിക്കാം. അപ്പൊ മക്കള് വരുന്നുണ്ടല്ലോ എന്ന് പറഞ്ഞ് അങ്ങനെ നിൽക്കുന്നു എല്ലാവരും. നിങ്ങൾ രണ്ടുപേരും ഇടയ്ക്ക് എങ്ങോട്ട് പോയതാണെന്ന് മുത്തശ്ശൻ ചോദിച്ചപ്പം വളകാപ്പിനെ പറ്റി സംസാരിക്കാൻ നയനേനെ വിളിച്ചുകൊണ്ട് പോയതാണെന്ന് പറഞ്ഞു.
ഇനി അതാണ് അടുത്ത ചടങ്ങ് എന്ന് പറഞ്ഞുകൊണ്ട് അന്നേരത്തേക്ക് അവിടെയുള്ളവർ പറഞ്ഞു. അപ്പൊ നയന ഇങ്ങനെ നവ്യെ നോക്കുക. അപ്പോ അത് അഭി വേണം മുന്നിൽ നിന്ന് നടത്താനെന്ന് മുത്തശ്ശൻ പറഞ്ഞു കേട്ടോ. പിന്നെ ജലജയാണെങ്കിൽ ഇങ്ങനെ വല്ലാണ്ടായിട്ട് ഇങ്ങനെ നിൽക്കുന്ന സമയത്ത് അതൊന്നും വേണ്ട മുത്തശ്ശ, എൻ്റെ അനിയൻ്റെ കുഞ്ഞല്ലേ, അതുകൊണ്ട് ഞാൻ തന്നെ മുന്നിൽ നിന്നെല്ലാം നടത്തിക്കോളാം എന്ന് നമ്മുടെ ആദർശ് അങ്ങ് പറഞ്ഞു. അന്നേരം അച്ഛൻ്റെയും അമ്മയുടെയും മൂത്ത കൊച്ചുമകൻ എന്നുള്ള നിലയിൽ ആദർശമോൻ തന്നെ അത് ചെയ്തോട്ടെ എന്ന് അനിയൻ, അതായത് ചെറിയച്ഛൻ പറഞ്ഞു. ചെയ്യുന്നതൊക്കെ കൊള്ളാം, അതിൻ്റെ പിന്നാലെ നിങ്ങൾക്കും അങ്ങനെ ഒരു ചടങ്ങ് നടത്താനുള്ള ഒരു അവസരം നീ ഉണ്ടാക്കണം എന്നുള്ള കാര്യം മുത്തശ്ശൻ പറയാം. അപ്പൊ ആദർശ് നയനെ ഇങ്ങനെ നോക്കി. അന്നേരം ദേവയാനിയുടെ മുഖം എന്നും പറഞ്ഞുകൊണ്ട് അങ്ങനെ ഇരിക്കുക കേട്ടോ. കനക അതൊക്കെ കേട്ട് സന്തോഷിച്ച് നിൽക്കുക. പിന്നെ പാർട്ടി ഗംഭീരമായിട്ടുണ്ട് ആദർശ എന്നൊക്കെ പറഞ്ഞു. അങ്ങനെ ഇതെല്ലാവരും ഇരുന്ന് ഇതിനെ പറ്റിയൊക്കെ സംസാരിക്കുന്നു. അമ്മയുടെ ആരോഗ്യമല്ലേ ഈ സമയത്ത് നമ്മൾ നോക്കേണ്ടതെന്നൊക്കെ പറഞ്ഞുകൊണ്ട് പറയുന്നു. അങ്ങനെ നമ്മുടെ കാര്യങ്ങളെല്ലാം മുത്തശ്ശൻ ഇങ്ങനെ പറയുന്ന സമയത്ത് കനകം പറഞ്ഞു എല്ലാം മൂർത്തി സാറിന്റെ ഇഷ്ടം പോലെ തന്നെ നടക്കട്ടെ എന്ന്. അങ്ങനെ എല്ലാവരും വളരെ ഹാപ്പി ആയിട്ട് അങ്ങനെ ഇരിക്കുക കേട്ടോ. വളകാപ്പ് അത്ര വിപുലമായിട്ട് നടത്തണ്ടെന്നാ എൻ്റെ ഒരു അഭിപ്രായമെന്നും ചെറിയൊരു ചടങ്ങായിട്ട് മതിയെന്ന് നമ്മുടെ നയന പറയുന്നു. അപ്പൊ അതെന്തിനാ ചെറിയ ചടങ്ങാക്കുന്നത്? എത്രയോ കാലത്തിന് ശേഷമാ വീട്ടിലൊരു കുഞ്ഞ് ജനിക്കാൻ പോകുന്നത്, അപ്പോ അതിന് അതിൻ്റെതായ ആർഭാടവും കാര്യങ്ങളൊക്കെ വേണ്ടേ എന്ന് നമ്മുടെ നയന പറഞ്ഞു. നയനയോട് ജാനകി പറഞ്ഞു. അപ്പൊ മോളെല്ലാം സിമ്പിളായിട്ട് ചിന്തിക്കുന്ന കൂട്ടത്തിലാ. എന്നാൽ ജാനകി പറഞ്ഞതിലും കാര്യമുണ്ട് മോളെന്ന് മുത്തശ്ശൻ. വളകാപ്പ് നടത്തുന്നത് നമ്മുടെ തറവാട്ടിൽ വെച്ചാണല്ലോ, അത് വളരെ ഗംഭീരമാക്കി തന്നെ ചെയ്യണം. അപ്പൊ മുത്തശ്ശ ഞാനല്ലേ അല്ലേ ഏറ്റെടുത്തിരിക്കുന്നത്, അതുകൊണ്ട് ഒന്നിനും ഒരു കുറവും വരില്ലെന്ന് ആദർശ നേരം അവിടെ നിന്ന് ഇങ്ങനെ പറഞ്ഞു. നയനയ്ക്കാണെങ്കിലും നെഞ്ചിൽ പഞ്ഞി വെച്ചാ കത്തും, അതുപോലെ ടെൻഷൻ അടിച്ചാ നയന ഇങ്ങനെ നിൽക്കുന്നത്. അല്ല, വളകാപ്പിന് ശേഷം പിന്നീട് ഒരുപാട് ചടങ്ങുകൾ നടക്കുമല്ലോ. കുഞ്ഞിന്റെ ചോറൂണ്, പേരിടല്, അങ്ങനെ ഇടയ്ക്ക് ആഘോഷങ്ങളൊക്കെ ഒരുപാട് ഉണ്ടാകുമല്ലോ. ആ നേരത്ത് ആർഭാടമായിട്ട് ഓരോന്ന് നടത്തിയാ പോരെന്നായിരിക്കും നയനമോള് ചോദിച്ചതല്ലേ എന്ന് കനകം ചോദിച്ചു. അതെ, ഞാൻ അത് തന്നെ ഉദ്ദേശിച്ചത് എന്ന് നയനെ അന്നേരം പറഞ്ഞു. ദേവയാനി അന്നേരം ഇങ്ങനെ തുറിച്ചു നോക്കുക. ഈ സമയത്ത് ചേച്ചി ഒന്നിങ്ങ് വന്നേ എന്നും പറഞ്ഞുകൊണ്ട് നയന ദേ അവിടെ നിന്ന് നവ്യയെ വിളിച്ചുകൊണ്ട് പോണു. അങ്ങനെ അവർ രണ്ടുപേരും കൂടെ അവിടെ നിന്ന് പോയപ്പോഴും ഇവരിങ്ങനെ അമ്മയും മോനും, അതായത് ജലജയും അഭിയും കൂടെ ഇങ്ങനെ നിൽക്കുക. അപ്പൊ ചെല്ല്, അവരുടെ പിന്നാലെ ചെല്ലാൻ പറഞ്ഞു. അങ്ങനെ അമ്മ പറഞ്ഞതനുസരിച്ച് മകൻ പിന്നാലെ പോണു. അപ്പൊ അവിടെ ആ ഒരു സെറ്റപ്പും കാര്യങ്ങളൊക്കെ ഇവർ സംസാരിച്ചുകൊണ്ടിരിക്കുവാണ്. ഈ സമയത്ത് ജലജയാണെങ്കിലും ഇതിനിടയിൽ കയറി ഓരോന്ന് ഇങ്ങനെയൊക്കെ പറഞ്ഞുകൊണ്ടിരിക്കുന്നു. ഒരു കുഞ്ഞ് ജനിക്കുമ്പോൾ അതിൻ്റെതായ ചടങ്ങുകളും കാര്യങ്ങളൊക്കെ നടത്തണം, പക്ഷെ അതൊന്നും ഒത്തിരി ആർഭാടമായിട്ട് വേണ്ട തുടങ്ങിയ രീതിയിൽ ജലജയും അവിടെ നിന്ന് ഇവരോട് ഇങ്ങനെ പറയാം. അങ്ങനെ സംസാരിച്ചുകൊണ്ടിരിക്കുന്ന സമയത്ത് നിങ്ങൾക്കെല്ലാവർക്കും അഭിപ്രായങ്ങളുണ്ടെങ്കിൽ അത് പറയണം അങ്ങനെയൊക്കെ പറഞ്ഞു. അങ്ങനെയൊക്കെ ഇവർ ഓരോന്ന് പറഞ്ഞുകൊണ്ടിരിക്കുന്ന സമയത്ത് ദേവയാനി ആണെങ്കിൽ അവിടെ ഇങ്ങനെ ആലോചിച്ചുകൊണ്ട് നടക്കുക. അതുപോലെ തന്നെ ജലജയും. ഈ സമയത്ത് നയനയ്ക്ക് എന്നോട് എന്തോ കാര്യമായിട്ട് പറയാനുണ്ടായിരുന്നു, പക്ഷേ പെട്ടെന്ന് അവളത് വിഴുങ്ങിക്കളയുകയാണ് ചെയ്തത്. എന്താണ് അവളത് വിഴുങ്ങിക്കളഞ്ഞതെന്ന് ആദർശ് അവിടെ നിന്ന് ചിന്തിക്കുന്നു. ജലജയാണെ ടെൻഷൻ അടിച്ച് ടെൻഷൻ അടിച്ച് അങ്ങോട്ടും ഇങ്ങോട്ടും പോവുക. ഈ സമയം കനകെ, നീ ഫുഡിന്റെ പിക്ചറൊക്കെ എടുത്ത് വെച്ചിട്ടുണ്ടോ എന്ന് ജലജ കനകയോട് ചോദിച്ചു. ആരെങ്കിലും ബന്ധുക്കളൊക്കെ വരുമ്പോ നിനക്ക് കാണിക്കാവല്ലോ എന്നൊക്കെ പറഞ്ഞു. മരുമോൻ നടത്തിയ പാർട്ടിയാണെന്നൊക്കെ നിനക്ക് പറയാലോ എന്ന് പറഞ്ഞ് ജലജ കനകയെ നാണം കെടുത്തുക. സമയത്ത് മുത്തശ്ശൻ വയറ് നിറച്ചങ്ങ് കൊടുത്തു. അപ്പോ അപ്പുറം മാറി നിന്ന് നമ്മുടെ നയനയും നവ്യയും കൂടി സംസാരിക്കുന്നു. ചേച്ചിക്ക് ഫംഗ്ഷൻ ഒന്നും വേണ്ടെന്ന് പറഞ്ഞാ പോരായിരുന്നോ? എന്താ ചേച്ചി എല്ലാം അടിച്ചു പൊളിക്കണമെന്ന് എന്തിനാ പറയുന്നത്? അപ്പൊ അതുകൊണ്ട് എന്താ കുഴപ്പമെന്ന് ചോദിച്ചു നവ്യ. ദേ ഇതെല്ലാം വേണം, ഇതൊക്കെ നടത്തണം. നീ ഇതൊക്കെ എന്താ തടസ്സം പറയുന്നതെന്ന് എനിക്കറിയാം. ഇതൊന്നും നടത്താതെ എല്ലാം പൊളിച്ച് കൈ കൊടുക്കാൻ വേണ്ടിയിട്ടല്ലേ? ദേ എന്റെ വയറ്റിലൊരു കുഞ്ഞുണ്ടെന്നറിഞ്ഞ ആദർശേട്ടൻ അറേഞ്ച് ചെയ്ത പാർട്ടിയാ ഇത്. അതൂടെ കണ്ടപ്പോ അവക്ക് സഹിക്കുന്നില്ല. എനിക്ക് ഇതുപോലുള്ള വലിയ ഹോട്ടലുകളിലൊന്നും വരണമെന്നില്ല എന്ന് പറഞ്ഞ് നയനയും നവ്യയും കൂടെ സംസാരിക്കുന്നു. ഇനി സംഭവിക്കുന്ന എന്താണെന്ന് ഓർത്തിട്ട് എന്നെ നെഞ്ചിടിക്കുകയാണെന്നൊക്കെ പറഞ്ഞപ്പോഴത്തേക്ക് അഭി അവിടെ വന്നു. ഇങ്ങനെ ആ ഒരു ഇത് കേട്ടോണ്ട് നിൽക്കുക. നിനക്ക് തുടക്കത്തിലേ അറിയാം, എന്നിട്ട് ഇത്രയും കാലം നീ മൂടി വെച്ചില്ലേ എന്നൊക്കെ ഇങ്ങനെ ചോദിക്കുക. അപ്പൊ ചേച്ചി തന്നെയല്ലേ ഇതിനൊക്കെ കാരണമെന്ന് ചോദിച്ചപ്പോഴത്തേക്കും നവ്യ നയനയുടെ കൈ പിടിച്ചൊരു ഒറ്റ തട്ട്. അത് തന്നെ എനിക്കിപ്പോഴും പറയാനുള്ളത്. വെറുതെ അമിതാവേശം കാണിച്ച ആരോടൊന്നും പറയാൻ നിൽക്കണ്ട, അതുകൊണ്ട് ഗുണത്തേക്കാൾ കൂടുതൽ ദോഷമേ ഉണ്ടാവുള്ളൂ. അതിനുള്ള അവസരം ഉണ്ടാക്കി തന്നതേ ഞാനാ, ഞാൻ കാരണമാണ് നീ വീട്ടിൽ നിൽക്കുന്നതെന്നൊക്കെ പറഞ്ഞ് ഇവര് തമ്മിൽ വഴക്കുണ്ടാക്കുന്നു. ദേ എന്നെ സംബന്ധിച്ചിടത്തോളം ദേ എൻ്റെ കല്യാണം എന്ന് പറഞ്ഞ് എനിക്കൊരു ദുരന്തമായിരുന്നു. പിന്നെ അനന്തപുരി തറവാട്ടിലേക്ക് വന്നതിന് ശേഷം മുത്തശ്ശനും മുത്തശ്ശിയും ഉൾപ്പെടെയുള്ളവരുടെ നല്ല മനസ്സുകൊണ്ട് മാത്രമാണ് ഞാൻ അങ്ങനെ അവിടെ കഴിഞ്ഞു പോകുന്നത്. ഇന്നും കണ്ണീരോടെയാണ് ഞാൻ ജീവിക്കുന്നത്. എനിക്ക് സൗന്ദര്യമുള്ളത് കൊണ്ടാ ഏട്ടനും അനിയനും എൻ്റെ പിന്നാലെ നടന്നതും എനിക്ക് വേണ്ടി വില പേശിയതെന്നൊക്കെ നവ്യ പറഞ്ഞപ്പോൾ സമ്മതിച്ചു. ചേച്ചി സുന്ദരിയാണ്, ഐശ്വര്യ റായാണ്, അതുകൊണ്ട് കാര്യമൊന്നുമില്ലല്ലോ. സൗന്ദര്യം ശാപമാണെന്ന് പലപ്പോഴും പറയാറില്ലേ എന്ന് നയന ചോദിക്കാം. അതെ, ഇതുകൊണ്ടൊക്കെ തന്നെയാ. മനസ്സിനകത്ത് നന്മയില്ലാതെ പുറമേ സൗന്ദര്യം ഉണ്ടായിട്ട് എന്താ ചേച്ചി കാര്യം എന്ന് ചോദിച്ചു. നല്ല നല്ല ഭക്ഷണമൊക്കെ അവിടെ എടുത്തു വെച്ചിരിക്കുക, അതൊക്കെ കഴിച്ചു തുടങ്ങിയതേ ഉള്ളൂ. നീ വെറുതെ എന്നെ വെറുപ്പിക്കാതെ വാ, എന്റെ കാര്യം നോക്കെ എനിക്കറിയാമെന്നും പറഞ്ഞുകൊണ്ട് ഇവർ രണ്ടുപേരും കൂടെ പോകുന്നു. ഈ സമയത്ത് അഭി ഇതൊക്കെ പുറമാറി നിന്ന് കേൾക്കുമായിരുന്നു. അവളുമാര് തമ്മിൽ വഴക്കാണെന്നുള്ളത് മനസ്സിലായി, പക്ഷെ ഒന്നും കേൾക്കാൻ പറ്റിയില്ലല്ലോ എന്ന് അഭി ചിന്തിക്കുക കേട്ടോ. ശോ കഷ്ടമായിപ്പോയല്ലോ എന്നും പറഞ്ഞ് അങ്ങനെ ചിന്തിക്കുന്ന അപ്പോഴത്തേക്കും ജലജ അവിടെ നിന്ന് എത്തി വലിഞ്ഞു നോക്കി എന്താ സംഭവം എന്ന് അറിയാനായിട്ട്. അത് കഴിഞ്ഞപ്പോ അമ്മയും മോനും കൂടെ മാറി നിന്നതേ രഹസ്യം പറഞ്ഞു. എന്താണ് അവളുമാര് സംസാരിച്ചതെന്ന് ചോദിച്ചു. അത് പിന്നെ ഞാൻ മറിഞ്ഞു നിന്നെങ്കിലും അവരുടെ സംസാരം ഒന്നും വ്യക്തമായി കേൾക്കാൻ പറ്റിയില്ല അമ്മയെന്ന് പറഞ്ഞു. പിന്നെ എന്തിനാണ് നീ അങ്ങോട്ട് പോയതെന്ന് അമ്മ മോനോട് ചോദിക്കാം. നിന്നെ ഏത് കാര്യത്തിന് പറഞ്ഞു വിട്ടാലും ഇതുപോലൊക്കെ തന്നെയാണല്ലോടാന്ന് അമ്മ. ഞാൻ തന്നെ പോയാ മതിയായിരുന്നു എന്ന് ജലജ അന്നേരം പറയാം. അവളുമാരെന്തോ വലിയ രഹസ്യം പറയാനാ പോയതെന്നുള്ള കാര്യമൊക്കെ ജലജ പറഞ്ഞിട്ട് അത് എന്താണെന്ന് കൃത്യമായി പിടിച്ചെടുക്കുന്നതിന് പകരം അവനൊന്നും കേട്ടില്ലെന്ന്. നീ എന്താ വെറും പൊട്ടനാണോടാ, അതുകൊണ്ടാ നീ ഒന്നും കേൾക്കാതെ പോയതെന്നൊക്കെ പറഞ്ഞുകൊണ്ട് ഇങ്ങനെ അമ്മ മകനെ കുറ്റപ്പെടുത്തുക. ഓ അങ്ങനെയല്ലേ ഒരു മാരണം നിന്റെ തലയിലായതെന്നൊക്കെ പറഞ്ഞ് അങ്ങനെ നിൽക്കുന്നു. ഒരു കുടുംബമാകുമ്പോൾ അവിടെ പല അഭിപ്രായങ്ങൾ ഉണ്ടായെന്ന് വരാം.
എല്ലാവരും ഒരേ സ്വഭാവക്കാരാകണം എന്നൊന്നും ഇല്ല. പിന്നെ എല്ലാവരും ഒത്തൊരുമയോടെ ഒരേ മനസ്സോടുകൂടി ഒരുമിച്ച് മുന്നോട്ട് പോകണം, എങ്കിൽ മാത്രമേ അതിനെ കുടുംബം എന്ന് വിളിക്കാൻ കഴിയുള്ളൂ. ഇതുപോലുള്ള സായാഹ്നങ്ങളും സന്തോഷങ്ങളും ഒക്കെയാണ് ശരിക്കും പറഞ്ഞാൽ നമ്മുടെയൊക്കെ യഥാർത്ഥ സമ്പാദ്യം. ഇതൊക്കെ പറഞ്ഞ് മുത്തശ്ശൻ ഇങ്ങനെ അവിടെ നിന്ന് എല്ലാവരോടും വളരെ സ്നേഹമായിട്ട് നിന്ന് സംസാരിക്കുന്നു. എനിക്ക് 75 വയസ്സ് കഴിഞ്ഞു, വസുന്ധരയ്ക്ക് 70. ഞങ്ങളുടെ നാളുകൾ ഏതാണ്ട് അവസാനിക്കാനായി. പക്ഷെ ഇനി അങ്ങോട്ട് തലമുറകളെ വളരെ മനോഹരമായി കൊണ്ടുപോകേണ്ടത് നിങ്ങളാണെന്നൊക്കെ പറഞ്ഞ് മുത്തശ്ശൻ ഇങ്ങനെ പറയുമ്പം അച്ഛൻ അങ്ങനെയൊന്നും പറയരുത്, ഇനിയും ഒരുപാട് വർഷം അച്ഛൻ സന്തോഷത്തോടെ ജീവിക്കുമെന്നൊക്കെ പറഞ്ഞ് നമ്മുടെ ദേവയാനി പറഞ്ഞു. ആ സമയം ദേ എത്ര കൊല്ലം ജീവിച്ചാലും അത്രയും നാൾ നമുക്ക് മനസമാധാനം കിട്ടണം. അതില്ല എന്ന് തോന്നിയ സമയത്താണ് ദേ എല്ലാം വെട്ടിമുറിച്ച് നിങ്ങൾക്ക് തന്നിട്ട് വീട് വിട്ടു പോകാൻ തീരുമാനിച്ചതെന്നുള്ള കാര്യങ്ങളൊക്കെ നമ്മുടെ മുത്തശ്ശൻ പറയണം. അപ്പൊ അച്ഛനും അമ്മയും വീട്ടിൽ നിന്ന് പോയി കഴിഞ്ഞാൽ പിന്നെ വീടിനകത്ത് മനസമാധാനം ഉണ്ടാകുമോ എന്ന് ജയൻ കയറി ചോദിക്കും അച്ഛനോട്. അച്ഛനെയും അമ്മയെയും ഓർത്തിട്ടുള്ള പിന്നീടുള്ള ദിവസങ്ങളിൽ ഞങ്ങൾക്ക് സമാധാനം ഉണ്ടാകുമോ? നമ്മുടെ തറവാട്ടിൽ പരസ്പരം കുറ്റപ്പെടുത്തലുകളും അതിന്റെ പേരിലുള്ള വഴക്കുകളും മാത്രമേ നടക്കൂ എന്നുള്ള കാര്യം ജയൻ അന്നേരം പറഞ്ഞു. അല്ലാതെ ആരുമായും ഒരൊത്തൊരുമയും ഒരിക്കലും ഉണ്ടാകാനും പോകുന്നില്ലെന്നും. അനന്തപുരി തറവാടിന്റെ നെടുന്തൂണാണ് അച്ഛനും അമ്മയും. ആ നെടുന്തൂണുകൾ എന്നെങ്കിലും വീഴില്ലേടാ മോനെ എന്നിങ്ങനെ അച്ഛൻ അന്നേരം അവിടെ നിന്ന് ഇങ്ങനെ പറഞ്ഞു. അത് കേട്ടപ്പോ എല്ലാവർക്കും വിഷമായി. ദേ മുത്തശ്ശൻ ഇങ്ങനെയൊന്നും പറയരുത്. ദേ ഞങ്ങളെ പോലെയുള്ള കൊച്ചുമക്കൾ ഇവിടെ ഉള്ളപ്പോ ഇനി മുത്തശ്ശനും മുത്തശ്ശിയും വീഴാതെ നോക്കേണ്ടത് ഞങ്ങളുടെ കടമയല്ലേ എന്ന് ആദർശ് ചോദിച്ചു. വാർദ്ധക്യം വന്ന് ശരീരം ചുക്കി ചുളിഞ്ഞു കഴിഞ്ഞാൽ പിന്നെ ഒരു ശക്തിക്കും ആരെയും താങ്ങി നിർത്താനായിട്ട് പറ്റില്ലടാ മക്കളെ എന്നും പറഞ്ഞ് മുത്തശ്ശൻ ഇവരോട് എല്ലാവരോടുമായിട്ട് പറയുന്നു. പിന്നെ മരണം എന്ന് പറഞ്ഞാൽ അതൊരു രക്ഷപ്പെടലാണ്, ജീവിച്ചിരിക്കുന്നവർക്കല്ല മരിക്കുന്നവർക്കെന്നൊക്കെ പറയും. അങ്ങനെ മുത്തശ്ശൻ ഈ കാര്യങ്ങളെല്ലാം പറഞ്ഞ് എല്ലാവരെയും മാനസികമായി വിഷമിപ്പിക്കുന്നിടത്ത് ഇന്നത്തെ കഥ അവസാനിച്ചു. അപ്പൊ എല്ലാവരും കാത്തിരുന്ന് കാണുന്ന എല്ലാവർക്കും നല്ലൊരു ദിവസം ആശംസിക്കുകയാണ്. എല്ലാവരുടെ സപ്പോർട്ടിനും സ്നേഹത്തിനും 1000 നന്ദി അറിയിക്കുന്നു. അടുത്ത സൂപ്പർ ഹിറ്റ് കഥയുമായി കാണുന്നത് വരെ എല്ലാവർക്കും നന്ദി.